ഹലോ, നല്ല വിശേഷമൊക്കെ. ഇന്നലെ വീഡിയോ ഇട്ടില്ല, അപ്പോൾ സോറി. ഇന്നിപ്പോൾ എല്ലാവർക്കും ഒരു മെസ്സേജ് ആയിട്ടാണ് വരുന്നത്. മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു മെസ്സേജ് തന്നെ. ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പോൾ മെഡിക്കൽ നാട്ടിലാണ്, ഗൾഫിക്കാർ പോകുന്നുണ്ടെങ്കിൽ മെഡിക്കൽ നാട്ടിലാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഖത്തറും ഇപ്പോൾ നാട്ടിലാണ് മെഡിക്കൽ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഇന്നലെ മെഡിക്കലിന് പോയി. പക്ഷെ പോയി പോണ ആൾക്കാർ നമ്മുടെ ഈ ഭാഗത്ത് കുറവാണ് തോന്നുന്നു. കാരണം നമ്മുടെ ഈ ഭാഗത്തുള്ള കൂടുതൽ ആൾക്കാർ യു എയിലേക്കാണ് പോണത്. അപ്പോൾ യു എയിലത്തെ മെഡിക്കൽ യു എയിൽ തന്നെയാണ്. അപ്പോൾ ഈ ഖത്തറിൽ നിന്ന് കൂടുതലും അവിടെ നിന്നാണ് ഉണ്ടായില്ല. പക്ഷെ അവർ ഒരു വർഷമായിട്ട് ഒന്നര വർഷമായിട്ടാണ് നാട്ടിലാക്കിയേക്കണത്. എന്തുകൊണ്ടാണ് അവിടെ മെഡിക്കലിൽ കുറേയൊക്കെ ഫെയിലർ ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. അതുകൊണ്ടാണ് ചിലപ്പോൾ കൂടുതൽ നാട്ടിലായിരിക്കണം. നാട്ടിലാവുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ട് ഇവിടെ തന്നെ മെഡിക്കൽ എന്തെങ്കിലും നിസ്സാര പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ ലെവലാക്കി പോകാമല്ലോ. പിന്നെ അവിടെ പോയി ടെൻഷൻ അടിക്കണ്ടല്ലോ. അപ്പോഴത്തെ മെസ്സേജ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പോകുമ്പോൾ മാക്സിമം ഒരു ഷുഗറാ പ്രഷറാ, ഷുഗർ പിന്നെ അവിടെ ചെക്ക് ചെയ്താൽ അവരെ പറ്റി പറയും. എന്തായാലും ഷുഗർ പ്രഷർ മെയിനായിട്ട്, അതുപോലെ ഡ്രിങ്ക്സ്, സ്മോക്കിങ്, അതൊക്കെ പോണേൻ്റെ ഒന്ന് രണ്ട് മാസം മുന്നേ മാറ്റി വെക്കുക. ഒന്ന് രണ്ടല്ല, ഒരു മാസം മാക്സിമം ഒഴിവാക്കി വെക്കുക. നമ്മുടെ ഒരു കൂട്ടുകാരൻ പോയി, അവനക്ക് വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനക്ക് കുറച്ച് ബി പി ഉണ്ടായിരുന്നു, സ്വാഭാവികമായിട്ടുള്ള ബി പി. എന്നിട്ട് ഓൻ എന്നോട് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അവനക്ക് മൂന്ന് മണിക്ക് അപ്പോയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് മണിക്ക് അപ്പോയിൻമെൻറ്റ് സമയത്ത് ഓൻ കാലത്ത് ഒരു പത്ത് മണിക്ക് പതിനൊന്ന് മണിക്ക് ഇറങ്ങിയേക്കണ്. ഇപ്പോൾ തൃശ്ശൂർ വരെ വല്ലാണ്ട് ബ്ലോക്ക് ഉണ്ടെങ്കിൽ പോലും മുക്കാൽ മണിക്കൂറിനുള്ളിൽ എത്തേണ്ടത് ഒരു മണിക്കൂർ പിടിച്ചെന്ന് അവൻ പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓനവിടെ എത്തി, അല്ല തൃശ്ശൂർ കവർ ചെയ്ത് പിന്നെ നമ്മൾ എറണാകുളം റോഡാണല്ലോ, അവിടെ കയറിയ പാടെ അവിടെ നിന്ന് അവിടെ ഒക്കെ പൊളിച്ചിട്ടേക്കണ് കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ മുക്കാൽ ഭാഗം പൊളിച്ചിട്ടേക്കണ്. ഒരു അഞ്ച് കിലോമീറ്റർ പോയാൽ അവിടെ പൊളിച്ചിട്ടേക്കണ്, അവിടെ രണ്ട് കിലോമീറ്റർ പോയാൽ അവിടെ പൊളിച്ചിട്ടേക്കണ്, ആകെ പൊളിച്ചിട്ടേക്കണ്. ലാസ്റ്റ് അവനെ കറക്റ്റ് സമയത്തെന്ന് പറയാൻ കാരണം അപ്പോയിൻമെൻറ്റ് മൂന്ന് മണിക്ക്, ഓനവിടെ മൂന്ന് അഞ്ചിന് മൂന്ന് പത്തിന് എത്താം. നമ്മൾ കറക്റ്റ് സമയമാണെങ്കിൽ പോലും ഇവിടെ എത്തുമ്പോൾ ഇങ്ങനെ പ്രഷർ അടിച്ച്, അല്ലെങ്കിൽ കുറച്ച് ബി പി ഉള്ള ആളാണ്, പ്രഷർ പ്രഷർ അടിച്ച് പ്രഷർ അടിച്ച് ആകെ ഇതായി. അവിടെ എത്തുമ്പോൾ ഇത് ടൈം ആയിട്ടില്ല എന്ന് കണ്ടപ്പോൾ നല്ല തിരക്കും ടൈം ആയിട്ടില്ല. അപ്പോൾ അവർക്കൊന്നുകൂടി ഇതായി. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ആലോചിച്ച് എന്താവും എന്താവും എന്ന്. അപ്പോൾ അവിടെ സംഭവം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കുറച്ച് ബി പി കൂടി എന്ന് തന്നെ ഉള്ളൂ, അല്ല വേറെ പ്രശ്നമില്ല. അപ്പോൾ ഡോക്ടർ കാണിച്ചിട്ട് ഏഴിൻ്റെ അന്ന് ഏഴ് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും കാണിക്കാൻ അപ്പോയിൻമെൻറ്റ് അവർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ വേറെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം ഒന്നാമത്തെ വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, നാട്ടിലാകുമ്പോൾ ആർക്കും പേടിയുണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ തലേ ഒന്ന് ഒരാഴ്ച മുന്നേ, ഒന്ന് രണ്ടാഴ്ച ദിവസം മുന്നേ കയ്യിൽ ഡോക്ടറെ കണ്ടിട്ട് ബി പി ഉണ്ടെങ്കിൽ മാക്സിമം മരുന്ന് കഴിച്ചിട്ട് സംഭവം എന്താ ചെയ്യുക, അതൊക്കെ നോർമലാക്കി വെക്കുക. പിന്നെ അവിടെ ചെന്നിട്ടും നമുക്ക് ഇതിന് ബി പിയുടെ അനുഭവപ്പെടുകയാണെങ്കിൽ വേണമെങ്കിൽ അവിടുന്ന് ഭക്ഷണത്തിന് മുന്നേ ഭക്ഷണം കഴിച്ചിട്ട് ഒരു ടാബ്ലറ്റ് അങ്ങനെ കഴിക്കുകയും ചെയ്യുക. സംഭവം കുഴപ്പമൊന്നുമില്ല. ഓനോടഞ്ച് കാണിച്ചിട്ട് വീണ്ടും ചെല്ലാൻ അപ്പോയിൻമെൻറ്റ് എടുത്തതിന് ശേഷം ചെല്ലാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ ഇതിലെ മെസ്സേജ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ ഇതുള്ള ആൾക്കാർ വളരെയധികം ശ്രദ്ധിക്കുക. ഫുൾ ചെക്കപ്പാണ്, ഒരു വിട്ടുവീഴ്ചയില്ല, ഫുൾ ചെക്കപ്പാണ്. അപ്പോൾ എല്ലാവരും ഇനി പോണുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ എല്ലാവരും മാക്സിമം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇതാണ്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കണം. മഴയൊക്കെയാണ്, ശ്രദ്ധിക്കുക. പാടങ്ങൾ തോടുകളൊക്കെ നിറഞ്ഞിരിക്കുന്ന സമയമാണ്. മക്കളൊക്കെ ആയിട്ട് പോകുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ ഒരു മുൻകരുതൽ എപ്പോഴും നമുക്ക് നല്ലതാണ്. നിരന്തരം നമ്മൾ കാലത്തുണ്ട് ഫോൺ എടുക്കുമ്പോഴും ടി വി വെക്കുമ്പോഴൊക്കെ നമുക്ക് നിരന്തരം കാണുന്നതാണ് അവിടെ ഒലിച്ചു പോയി ഇവിടെ ഒലിച്ചു പോയി എന്നൊക്കെ. അപ്പോൾ എന്തായാലും ഏത് വർഷക്കാലമാണെങ്കിലും നമ്മൾ മാക്സിമം കെയർഫുൾ ആവുക. ചെറിയ കുട്ടികളൊന്നും ഒരിക്കലും ഈ കുളം പാടത്ത് കുളിക്കാൻ കൊണ്ടുപോകരുത്. കാരണം നമ്മൾ മേലെ കാണുന്ന പോലെയല്ല വെള്ളം താഴത്തേക്ക്. താഴത്തേക്ക് എപ്പോഴും ചെറിയൊരു തോടാണെങ്കിലും ഒരു അടി ഒഴുക്കുണ്ടാകും. നമുക്ക് വിഷയമല്ലെങ്കിലും മക്കൾക്ക് ഭയങ്കര വിഷയമാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മെയിൻ എക്സാം പറഞ്ഞ മെഡിക്കൽ മെഡിക്കൽ മാത്രമല്ല, ഞാനിപ്പോൾ രണ്ടാമത് പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ വേറൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ വരണ്ടേ. ഓക്കെ, നമസ്കാരം, അസ്സലാമു അലൈക്കും.